എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? പൂവിടുന്ന തിരക്കിലായിരിക്കുമല്ലേ എല്ലാവരും? അപ്പം നമ്മളിതാ ഇന്ന് തയ്യാറാക്കുന്നത് കിച്ചടിയാണ്. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത മറ്റൊരു വിഭവമാണ് കിച്ചടി. അപ്പം നമ്മളിന്ന് തയ്യാറാക്കുന്നത് ദാ വെണ്ടയ്ക്ക കൊണ്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി നന്നായിട്ട് തുടച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എടുക്കുമ്പം നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയിട്ട് എടുക്കണം കേട്ടോ. കാരണം നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക നമ്മൾ കിച്ചടിക്കായിട്ട് എടുക്കരുത്. ഇനി നമ്മൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീരെ ഖനം കുറഞ്ഞും പോകരുത്, എന്നാൽ ഖനം കൂടിയും പോകരുത് കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതാ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് കിച്ചടിയുടെ ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഞാൻ എന്താ വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഖനത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ. ഒത്തിരി ഓയിൽ ചേർത്തിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട. കാരണം എന്താ വെച്ചാൽ വെണ്ടയ്ക്കയാണ്, ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങ് ചുരുങ്ങും. അപ്പോൾ നമ്മൾ ഒത്തിരി എണ്ണയൊന്നും ചേർത്ത് കൊടുത്ത് ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വിഭവങ്ങൾ ഇട്ടിട്ടുണ്ട് ഇതിനു മുൻപും. എല്ലാവരും കണ്ടു എന്ന് കരുതുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഓരോന്നിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കണം. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതാ ഇപ്പം ഈ ഒരു രീതിയിലേക്ക് നമുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? അത്രയും വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. വെണ്ടയ്ക്ക അങ്ങ് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അങ്ങ് ചുരുങ്ങി ഇതാ ഈ ഒരു രീതിയിലേക്ക് വരും. ഇത്രയും പോരാ കേട്ടോ. ഇനി ഒന്നും കൂടെ ഫ്രൈ ആയി കിട്ടണം. ശരിക്കും നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ കിലുകിലാന്നുള്ളൊരു സൗണ്ട് ഉണ്ടല്ലോ, ആ ഒരു സൗണ്ട് കിട്ടണ വരെ നമ്മളിത് ഫ്രൈ ആയി എടുക്കണം. അപ്പോൾ ഇതിവിടെ ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഞാൻ എന്താ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് നാളികേരമാണ്. അപ്പോൾ നാളികേരം ഒരു അരമുറിയിൽ താഴെ നാളികേരമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളികേരത്തിൻ്റെ അളവ് നിങ്ങൾ എടുക്കുന്ന ആ ഒരു കഷ്ണം അനുസരിച്ച് എടുക്കുക. ഇപ്പോൾ വെണ്ടയ്ക്ക കുറച്ചും കൂടെ ജാസ്തി എടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് തന്നെ നാളികേരം എടുക്കണം. അതിനുശേഷം കടുകാണ് ചേർത്ത് കൊടുത്തത്. അര ടീസ്പൂൺ കടുക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, രണ്ട് പച്ചമുളക് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ്, രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് അരച്ചെടുക്കണം.
അപ്പം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ദാ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് കടുകിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല വെച്ചാൽ നിങ്ങൾ കടുക് ഒന്ന് ചതച്ചെടുത്താലും മതി, അരയ്ക്കണമെന്ന് നിർബന്ധമില്ല. നാളികേരം അരച്ചിട്ട് നമ്മുടെ കടുക് സെപ്പറേറ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിന് ശേഷം അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട തൈരാണ്. അപ്പോൾ തൈര് എടുക്കുമ്പോൾ നല്ല കട്ട തൈര് എടുക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തൈരിൻ്റെ പുളി. ഒരുപാട് പുളിയുള്ള തൈര് ഉപയോഗിച്ചിട്ട് കിച്ചടി തയ്യാറാക്കരുത്. ആ പുളിയൊക്കെ കറക്റ്റ് പാകമുള്ളതായിരിക്കണം എടുക്കേണ്ടത്. എപ്പോഴും ഞാൻ മോര് ചേർത്ത് അല്ലെങ്കിൽ തൈര് ചേർത്തുള്ള കറികൾ തയ്യാറാക്കുമ്പോൾ പറയാറുണ്ടല്ലേ, നമ്മൾ പഴകിയ തൈര് ഉപയോഗിക്കരുത്, ഫ്രിഡ്ജിലൊക്കെ കുറേ ദിവസം ഇരുന്ന തൈരൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ആ തൈരിൻ്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അങ്ങനെ വെച്ചാൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റും കാണില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം തൈരെടുക്കാനായിട്ട്. എന്നിട്ടിതാ ഒന്നും കൂടെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിതിനകത്തേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനിതാ നമുക്ക് ഇതിനകത്തേക്കൊന്ന് കടുക് വറുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും, പിന്നെ വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടി ചേർക്കണം. ഇനി ഇതാ ഇതിന് മുകളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇപ്പം ഇത് ഇളക്കി എടുക്കണ്ട കേട്ടോ, കാരണം നമ്മൾ സദ്യക്ക് വിളമ്പുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് മാത്രം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നേരത്തെ അത് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ അവിടെ ഇരിക്കട്ടെ. ഈ കിച്ചടിയും പച്ചടിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളേ ഉള്ളൂ ഇത് രണ്ടും തമ്മിൽ. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയത് കിച്ചടിയാണെങ്കിൽ നാളെ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പച്ചടിയാണ് കേട്ടോ, മധുര പച്ചടിയാണ്. എല്ലാവരും വീഡിയോ കാണണം. ഇനി നമുക്കിതാ വെണ്ടയ്ക്കയും കൂടി വറുത്ത് കോരണം. അപ്പം ഞാനൊരു സിമ്മിലാണ് കേട്ടോ അവിടെ ഇട്ടിരുന്നത്. ഇങ്ങനെയാച്ചാൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും, കാരണം കുറച്ച് സമയം വേണ്ടി വരും വെണ്ടയ്ക്ക ഒന്ന് വലിഞ്ഞൊന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഞാൻ എന്താ വെണ്ടയ്ക്ക ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ സദ്യക്ക് നമ്മൾ വിളമ്പുന്ന സമയത്ത് ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതൊരു ബൗളിനകത്താക്കി വെച്ചിട്ട് നമ്മൾ സദ്യ വിളമ്പുന്ന സമയത്ത് മാത്രം ഈ വെണ്ടയ്ക്ക ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതൊരുപാട് അങ്ങോട്ട് തണുത്ത് പോവും, അവിടെയൊക്കെ വീണു. അതുകൊണ്ടാണ് കേട്ടോ ഞാനതങ്ങ് തുടച്ച് കളഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കിച്ചടി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ ഓണത്തിന് എല്ലാവരും തയ്യാറാക്കി നോക്കണം. നാളെ നമുക്ക് മധുര പച്ചടി കാണാം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.